തൊഴിൽ വിസയിൽ ഖത്തറിലേക്ക് പോകുന്നവർക്ക് സന്തോഷ വാർത്ത. ഇനി മുതൽ തൊഴിൽ കരാർ ഒപ്പുവെക്കുന്നതും മെഡിക്കൽ പരിശോധന നടത്തുന്നതുമടക്കമുള്ള നടപടികളെല്ലാം ഇനി കേരളത്തിൽ വെച്ച് തന്നെ പൂർത്തിയാക്കാം. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച പ്രത്യേക ഏജൻസിയുടെ കീഴിൽ കൊച്ചി ഇടപ്പള്ളിയിൽ ഇതിനായി വിസാ കേന്ദ്രം തുടങ്ങും. ഇതോടെ തൊഴിൽ വിസയിൽ ഖത്തറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊച്ചി ഓഫീസിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഖത്തറിലെത്തി നേരിട്ട് ജോലിയിൽ പ്രവേശിക്കാം. ജോലിക്ക് പ്രവേശിക്കുന്ന ദിവസം തന്നെ റെസിഡൻസ് ഐഡന്റിറ്റി കാർഡും ലഭിക്കും. പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഖത്തറിൽ എത്തിയതിനു ശേഷം മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാകും. ഖത്തറിലേക്ക് തൊഴിൽ തേടി പോകുന്നവർക്ക് സുതാര്യമായ നടപടികളിലൂടെ പോകാനാകുമെന്നതാണ് ഏറ്റവും പ്രധാനം. ഇതുവഴി തൊഴിൽ ചൂഷണം അടക്കമുള്ളവ പൂർണ്ണമായും ഇല്ലാതാകും. ഇടനിലക്കാരുടെ ചൂഷണവും നിലയ്ക്കും. ഇന്ത്യ ഉൾപ്പെടെ 8 രാജ്യങ്ങളിലാണ് വിസാ കേന്ദ്രങ്ങൾ തുടങ്ങുന്നത്. സിംഗപ്പൂർ ആസ്ഥാനമായ സ്വകാര്യ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. മുംബൈ, ഡൽഹി, ഹൈദരാബാദ്, കൊൽക്കത്ത, ലക്നൌ എന്നിവിടങ്ങളിലാണ് വിസാ കേന്ദ്രങ്ങൾ തുടങ്ങുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.